അർജുനെ കണ്ടെത്താൻ ഷിരൂരിലെത്തിയ പ്രാദേശിക മുങ്ങൽ വിദഗ്ധരുടെ സംഘം ഇന്നും തെരച്ചിൽ തുടരുമെന്നറിയുന്നു. അർജുൻ അവിടെ ഉണ്ടെന്ന വിശ്വാസത്തിൽ ഇന്നും തെരച്ചിലിന് ഇറങ്ങുമെന്ന് സംഘത്തലവൻ ഈശ്വർ മാൽപെ പറഞ്ഞു. ഇന്നത്തെ ദൗത്യത്തിന് മുൻപ് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നദിയുടെ അടിത്തട്ടിലേക്ക് പോയപ്പോൾ നേരിട്ട വെല്ലുവിളികളെക്കുറിച്ച് മാൽപെ വ്യക്തമാക്കി. വലിയ പാറയും മരങ്ങളുമാണ് അടിത്തട്ടിലുള്ളത്. മണ്ണ് നിറഞ്ഞു കിടക്കുകയാണ്. ലോറി ഉണ്ടെന്ന് കരുതുന്ന മൂന്നാമത്തെ പോയിന്റിൽ വലിയ തടിയും വൈദ്യുതി കമ്പിയുമുണ്ട്. ഇതെല്ലാം ഇന്ന് നീക്കം ചെയ്യുമെന്നാണ് റിപ്പോർട്ട്. വെള്ളത്തിനടിയിൽ ഒന്നും കാണാൻ കഴിയുന്നില്ല. കണ്ണിൽ വെളിച്ചമടിച്ച അവസ്ഥയാണ്. അപകട സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ വെള്ളത്തിൽ ഇറങ്ങാൻ സൈന്യം ഇന്ന് അനുമതി നൽകിയിട്ടില്ല. എന്നാൽ സ്വന്തം റിസ്കിലാണ് തെരച്ചിലിന് ഇറങ്ങുന്നത് എന്നെഴുതി ഒപ്പുവെച്ച കത്ത് ജില്ലാ കളക്ടർക്ക് കൈമാറിയിട്ടുണ്ട്. തെരച്ചിൽ തുടരുമെന്നും മാൽപെ പറഞ്ഞു. ശനിയാഴ്ച മാൽപെയുടെ നേതൃത്വത്തിൽ നദിയുടെ ആഴത്തിൽ സംഘം പരിശോധന നടത്തിയിരുന്നു. എന്നാൽ ആഴത്തിൽ ചെളിയും പാറയും ഉള്ളതും നദിയിലെ കുത്തൊഴുക്കും വില്ലനായിട്ടുണ്ട്. ഉടുപ്പിക്ക് സമീപം മാൽപെയിൽ നിന്നെത്തിയ ഈശ്വർ മാൽപെ സംഘത്തിൽ എട്ടു പേരാണുള്ളത്. വിവിധ ഉപകരണങ്ങളുമായിട്ടാണ് ശനിയാഴ്ച രാവിലെയോടെ ഇവർ ഷിരൂരിലെത്തിയത്. വെള്ളത്തിനടിയിലേക്ക് പോയാൽ കണ്ണ് കാണാൻ കഴിയാത്തതുകൊണ്ട് കൈകൊണ്ട് തൊട്ടുനോക്കിയാണ് ശരീരഭാഗം ഏതാണെന്നും തിരിച്ചറിയുകയെന്ന് ഇവർ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. റഡാർ ഉപയോഗിച്ച് നദിയിൽ കണ്ടെത്തിയ എല്ലാ പോയിന്റുകളിലും പരിശോധന നടത്താനാകുമെന്നും ഇവർ പറഞ്ഞിരുന്നു.